ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. ഇത് ഇന്നലത്തെ ഒരു വീഡിയോ കേട്ടാ, രാത്രിയിലത്തെ. അപ്പോൾ ചിന്നു ഭക്ഷണം കഴിക്കാൻ വന്നതാട്ടാ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് ഇത് എല്ലും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അത് ഇട്ട് കൊടുത്തപ്പോൾ അത് വന്നിട്ട് തിന്നാട്ടാ. അവളെന്നും രാത്രി ഭക്ഷണം കഴിക്കും, എന്നിട്ട് കുറേ നേരം പഠിക്കൊക്കെ കിടന്നിട്ടാ പോവുകട്ടാ. അപ്പോൾ കുട്ടികളെ കാണാത്ത ആ സങ്കടമൊക്കെ ഒന്ന് കുറഞ്ഞിറക്കണ്. അപ്പോൾ ഒന്ന് മറന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കൂട്ടാ അവിടെ, പാവാവും. അപ്പം അന്ന് ചപ്പാത്തി ആട്ടാ. അപ്പോൾ പാക്കറ്റ് പൊടി ആട്ടാ, റേഷൻ കടയത്തെ നല്ല സൂപ്പർ പൊടി തന്നെ ആട്ടാ. ഒക്കെ ഞാൻ തരിച്ച് 3 പാക്കറ്റ് വാങ്ങി 3 തരിച്ച് വെച്ചൊരു ഇതൊന്നുമില്ല കേട്ടാ, വേസ്റ്റും ഒന്നുമില്ല, നല്ല പൊടി തന്നെ. അപ്പോൾ അതൊക്കെ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒന്ന് വാട്ടി ഒന്ന് കുഴച്ച് പരത്തി എടുക്കുക കേട്ടാ. അപ്പം മോള് പറഞ്ഞിരിക്കണ് ഇനി പ്രസ്സിൽ വരത്തണ്ട കേട്ടാ, ഇങ്ങനെ വരത്തിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും പറ്റില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ ഒന്ന് പരത്തിയെടുക്കുക കേട്ടാ. പിന്നെ കുറേ ദിവസമായില്ല ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ ചപ്പാത്തിക്ക് കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ മറ്റേ ചിക്കൻ പാർട്സ് തന്നല്ലോ സൽമ. അപ്പോൾ അതൊന്ന് കറി വെക്കാൻ വെച്ച്. പിന്നെ മോൾക്കൊന്ന് പോകാനൊന്നുമില്ലല്ലോ, എലക്ഷനൊന്നും ആയ കാരണം. പക്ഷേ ഏട്ടൻ പോകണം കേട്ടാ. ഏട്ടൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കടയിൽ, പോകണുണ്ട് കേട്ടാ. അപ്പോൾ ചായ കുടിച്ചിട്ടൊക്കെ പോകണം. അപ്പോൾ ചിക്കൻ പാർട്സും റെഡിയാക്കാനൊക്കെ അല്ലേ. അപ്പോൾ ഇത് പരത്തി വെച്ചിട്ട് വേണം കേട്ടോ അത് നോക്കാൻ. അപ്പോൾ ഏതായാലും ഞാൻ അടുപ്പ് തന്നെ കത്തിച്ചിട്ടാ. പിന്നെ ചപ്പാത്തിയും അങ്ങട് ചുട്ട് പിന്നെ ആ തീയാണ്ട് പിടിപ്പിച്ചിട്ട് പിന്നെ അതുമേ ചിക്കൻ പാർട്സ് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 3 മീഡിയം സൈസിലുള്ള സവോള എടുത്തിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരുണ്ട വെളുത്തുള്ളിയും പിന്നെ അതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കില്ല വെച്ചെങ്കിലും നല്ല സൂപ്പറായിട്ട് ഇറച്ചി ഉണ്ടാക്കാനും ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഒക്കെ ചെയ്യാനൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കണ ഒരു പ്രശ്നമാണ് കേട്ടോ, ഞാൻ അതിനൊരാളെ വിളിക്കുകയുള്ളൂ. അപ്പോൾ ചപ്പാത്തിയൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഐസ് പോയപ്പോൾ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വാർക്കാനുള്ളൂ, ഒക്കെ വെന്ത് കിടക്കുന്നുണ്ട്. പിന്നെ അടുപ്പത്താണ്ട് തീ പിടിപ്പിക്കണം. എന്നിട്ടിപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല നല്ല ടേസ്റ്റുള്ള ഒരു ചപ്പാത്തി പൊടി തന്നെയായിരുന്നു കേട്ടോ. പണ്ട് പുഴു അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊന്നും റേഷൻ കടയിലൊക്കെ നല്ല ആട്ടപ്പൊടി തന്നെ കിട്ടണത്. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞ്. ഇപ്പോൾ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചാൽ പൊടി, ഗോതമ്പ് പൊടിയൊക്കെ വീട്ടിലെപ്പോഴും ഉണ്ടെങ്കിൽ ഒരു ഇതാണല്ലോ അല്ലേ. എല്ലാ പൊടികളും ഇനി പുട്ടുപൊടിയാണ് കേട്ടോ വേണ്ടത്.
അപ്പോൾ നല്ല അടിപൊളി ഒരു ചിക്കൻ പാർട്സിൻ്റെ കറി തന്നെയായിരുന്നു കേട്ടോ. കറിയല്ല, റോസ്റ്റ്. അപ്പോൾ ഈ കരളൊക്കെ ഒരു മധുരിപ്പ് പോലെ തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ നല്ല എരിവൊക്കെ വേണം. അപ്പോൾ ഈ കൂടുതൽ മുളക് പൊടി കുറച്ച് കുറച്ചിട്ട് കുരുമുളക് കൂടുതൽ ചേർക്കട്ടാ. അങ്ങനെ വരട്ടിയെടുക്കുമ്പോഴാണ് ആ കരളൊരു പ്രത്യേക രുചി തന്നെയാവും കേട്ടോ. അപ്പം എൻ്റെ ചെറിയ നാത്തൂന് ആദ്യമായിട്ട്, ചെറിയ നാത്തൂനായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് കണ്ടുള്ളത്. അപ്പം എൻ്റെ ചേച്ചിയുടെ മോളുടെ കല്യാണത്തിന് ഒരു ദിവസം രാവിലെ ഈ ചിക്കൻ പാർട്സ് അവൾ വരട്ടിണ്ടായിരുന്നിട്ടാ. നല്ല അടിപൊളി, കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും ആ രീതിയിൽ എല്ലാവരും കൂട്ടിയിട്ടാ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ മുപ്പത്തിയാറ് അടുക്കളയിലേക്കാണ്ട് കിട്ടിയാൽ പിന്നെ നമ്മളൊന്നും അറിയണ്ട കേട്ടാ. ചെറിയ നാത്തൂന് ഓളെ അടുക്കളയുണ്ട് വെച്ചെങ്കിൽ ഞങ്ങൾ പറയാം, ഓളെ അടുക്കളയുണ്ട് വെച്ചെങ്കിൽ നമുക്കൊന്നും അറിയണ്ട, അറിയൊക്കെ അടുപ്പിക്കും കേട്ടാ, വേഗം പണിയാളും ചെയ്യും. അപ്പം നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കണ്ട. അപ്പോൾ ചപ്പാത്തിയൊക്കെ നല്ല പൊള്ളി വരുന്നൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഇന്നലെ ഓലയൊക്കെ കൊടന്ന് അങ്ങനെ കൂട്ടി പിന്നെ അമരിക്കൊന്നും നിന്നിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൊത്തി കുറച്ചൊക്കെ കെട്ടി വയ്ക്കണം. മടലൊക്കെ ഒന്ന് വിറകരയിലാക്കാനും പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അജി ചേച്ചി പറയുന്നുണ്ട് അവരവിടെ കുറച്ച് ചകിരി ഉണ്ട്, ഇപ്പോൾ തെങ്ങ് കയറിയിട്ട് തേങ്ങ പൊളിച്ചതാണ്, അപ്പം അത് കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് വിറകിനൊന്നും ക്ഷാമമൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് ചാരം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വെറുതെ തരും കേട്ടോ അതൊക്കെ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻഡാലിയത്തിൻ്റെ നല്ല കനമുള്ള അടികനമുള്ളൊരു ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് അടച്ച് കൊടുത്ത് സവോള ഒന്ന് വാടി വന്നപ്പോൾ വല്ലാണ്ട് ഇതാവാനൊന്നും സമയമില്ല കേട്ടാ. പിന്നെ ഇത് വേകുമല്ലോ വേഗം വാടി കഴിഞ്ഞാൽ 2 മീഡിയം സൈസിലുള്ള തക്കാളി 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ അടച്ച് വെച്ചിട്ട് അതൊന്ന് തീ ചെറിയ തീയിൽ വാടി വരട്ടെ. അപ്പത്തിന് നമുക്ക് അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണും ഒരു നുള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക്, മണിക്കുരുമുളക് ആദ്യം അതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുരുമുളകാണ് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ അതിൽ എരിവിന്. അപ്പോൾ അതൊന്ന് വറുത്ത് എടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരര ടീസ്പൂണ് ഈ പെരിഞ്ചീരകം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് മൂപ്പ് നമുക്ക് അറിയാം കേട്ടോ. അങ്ങനെ ഒന്ന് ചൂടായി ഒന്ന് ഒരു പൊട്ടി വരുമ്പോൾ നമുക്ക് അത് എടുത്ത് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാട്ടാ. ഓരോരുത്തരുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ ചിരിച്ചു കൂട്ടാ.
അപ്പോൾ കുരുമുളക് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഒരു കഷ്ണം രണ്ട് കഷ്ണം പട്ടയും ഒരു മസാല പൊടി ഇല്ല കേട്ടോ, ഗരം മസാല പൊടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേറെ വറുത്തത്. പിന്നെ കുരുമുളകും ഒക്കെ ഏതായാലൊക്കെ വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഇതിലേക്കായിട്ടൊരു മസാലയായിട്ട് വറുത്തു. രണ്ട് കഷ്ണം പട്ടയും ഒരു 3 ഗ്രാമ്പും 2 ഏലക്കായൊക്കെ കൂടിയിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കട്ടാ. എന്നിട്ട് അത് വറുക്കുകയെ വറുത്തിട്ട് അരക്കുകയോ പൊടിക്കുകയോ എങ്ങനെ വേണേലും ഓരോരുത്തർക്ക് എങ്ങനെയാണ് മിക്സിയിൽ കിട്ടുക വെച്ചെങ്കിൽ അങ്ങനെ ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് മക്കളെ വോട്ട് ചെയ്യാൻ പോയി. ഞാൻ രാവിലെ എനിക്ക് പറ്റിയില്ല കേട്ടാ. മീൻ കിട്ടാന്ന് വൈകി. മീനൊക്കെ കിട്ടിയ 12 മണിയായിരിക്കണം. അപ്പം ഞാനിത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചതാട്ടാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എരിവ് മുളകും പൊടി കുറച്ചിട്ട് എരിവിന് കുരുമുളകാട്ടോ ഞാൻ കൂടുതൽ ചേർത്ത് കൊടുത്തുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോകാൻ വിചാരിച്ചിട്ടാ. അങ്ങനെ ഒരു 3:45 ആയില്ല, 3:30 കഴിഞ്ഞിറക്കണം. ഞാൻ പോയിട്ട് വരുന്ന മക്കളെ 5 മണിക്കാട്ടാ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കിട്ടാ. ചൂടെടുത്തിട്ട് വെള്ളം ഒലിക്കുക. അവിടെ നിൽക്കണോരൊക്കെ ദാഹം, വെള്ളമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കുപ്പിയിൽ വെള്ളമൊക്കെ കൊടുന്നു തരുന്നുണ്ട്. ഭയങ്കര താമസട്ടാ. രക്ഷപ്പെട്ടാൽ മതി വിചാരിച്ച്. എന്നിട്ട് വന്നിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തതൊക്കെ കേട്ടാ. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മുറിച്ച് കഷ്ണാക്കി വെച്ചിട്ട് ഉള്ള പാർട്സ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ പാർട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയിൽ വെള്ളമൊഴിക്കാതെ ഒന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ പാർട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏട്ടനും മോനും ചേച്ചിയുടെ മോളുടെ കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അത് കാരണം അല്ലെങ്കിൽ ഞാൻ ജോലിക്കൊക്കെ കറി വെക്കുള്ളൂ കേട്ടോ, വേവിച്ച് കൊടുക്കുകയുള്ളൂ. ഇവിടെ മോൾക്കും ഇഷ്ടമല്ല, മോനും ഇഷ്ടമല്ല, പിന്നെ ഞാൻ കഴിക്കില്ലല്ലോ. അപ്പോൾ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. അത് കാരണം ഉണ്ടാക്കിയതാണ്. തിന്നണവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാട്ടാ. അപ്പോൾ ആ പാർട്സ് ഇട്ടതിൻ്റെ ശേഷം മസാലയിലൊന്ന് ചേർത്തൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ നമ്മളെ മസാലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. സമയം വൈകിയ നേരം പോയ നേരാട്ടാ, അതുകൊണ്ടാണ് ഞാനിത് വേഗം വേഗം പറഞ്ഞു തീർക്കുക കേട്ടാ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക കേട്ടാ. അപ്പം ഇതൊന്ന് തിളച്ചതിൻ്റെ ശേഷം നമ്മളെ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരിയുടെ പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളകും 2 ടീസ്പൂണ് മല്ലിയും കാൽ ടീസ്പൂണ് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ. എനിക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ എപ്പോഴും ഏത് കറിയിലായാലും കുറച്ച് തോനെ ചേർക്കണം കേട്ടോ. അപ്പോൾ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കരളൊന്നും അധികം വേവില്ലല്ലോ. പിന്നെ മറ്റേ വേറൊരു സംഭവം ഉണ്ടല്ലോ, പൂവ് പോലത്തെ, അതല്ലേ കുറച്ച് വേവുള്ളത്. അപ്പോൾ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് കറി വേണ്ട, ഒരു വരട്ടിയ പോലെ ആക്കിയെടുക്കാനാട്ടാ. അപ്പം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അടുപ്പിൽ നല്ല ചകിരി ഇതൊക്കെ വെച്ച് നേരം പോയിട്ടാ, 9 മണിയൊക്കെ ആയി. അപ്പോൾ മസാല നമ്മൾ അരച്ചെടുത്തത് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് അടച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വന്നപ്പോൾ ഒരു 4 ഇല്ലി 3 ഇല്ലി അല്ല കേട്ടോ, 3 ഇല്ലി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഒന്ന് വരട്ടി എടുക്കട്ടാ. അപ്പം നമ്മളെ ഇതിപ്പോൾ കൂട്ടണവർക്കാണെച്ചെങ്കിൽ നല്ല അടിപൊളിയാവൂലേ കഴിക്കാൻ. നമുക്ക് കൂട്ടാത്തത് കൊണ്ട് ഇതിനെക്കുറിച്ച് അറിയില്ല കേട്ടാ. ഉപ്പ് നോക്കാൻ ഞാൻ ഏട്ടൻ്റെ അടുത്ത് കൊണ്ടുകൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് പറഞ്ഞ്. അപ്പം അങ്ങനെ വരട്ടി ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടാ നല്ല സൂപ്പറായിരുന്നു. അപ്പം നമ്മളെ അപ്പോൾ ചപ്പാത്തിയും ഈ ചിക്കൻ പാർട്സും ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വേണമല്ലോ എന്തെങ്കിലും ചപ്പാത്തിക്കൊരു കറി. അപ്പോൾ കിഴങ്ങും ഒരു സവോളയും ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കുറച്ച് ഉഴുന്നും മൂപ്പിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടാ. എന്നിട്ടൊന്ന് ഉടച്ച് ഒരു ഗ്രേവി പോലെ ആക്കുക കേട്ടാ. നമുക്കും കഴിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ തേങ്ങാപ്പാൽ ഇഷ്ടാട്ടാ. പക്ഷെ പിന്നെ തേങ്ങാപ്പാലൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല, ഒക്കെ ചിരകണ്ട വെച്ചിട്ട്. അപ്പോൾ 12 മണി ഞാൻ പറഞ്ഞല്ലോ, 12 മണി കഴിഞ്ഞിട്ടാണ് മീൻ കിട്ടാൻ. പിന്നെ വീഡിയോ പിടിക്കാനൊന്നും നിന്നില്ല കേട്ടാ. അപ്പോൾ നമ്മളെ ഈ ചെറിയ തളമീനാട്ടാ, തളമീൻ്റെ കുട്ടികൾ. അപ്പോൾ അതൊക്കെ നന്നാക്കി മാങ്ങയും പച്ചനാളികേരവും പെരുംജീരകമൊക്കെ ഇട്ടിട്ട് അരച്ച് ഒരു കറി വെച്ചിട്ടാ. നല്ല സൂപ്പർ കറി തന്നെയായിരുന്നു കേട്ടാ. ചെറിയ തളമീൻ്റെ കുട്ടിയാണ്, വാള എന്നൊക്കെ പറയുമല്ലോ ചില ഭാഗത്തേക്കൊക്കെ, അതാട്ടോ.
പിന്നെ പപ്പടം കാച്ചി കൂട്ടാനൊക്കെ ഒന്ന് കറി ഉള്ളി മൂപ്പിച്ചൊഴിച്ചുട്ടാ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ ഇലക്ഷന് പോകുക കേട്ടാ. അപ്പോൾ മോൻ വീഡിയോ ഒന്ന് പിടിച്ചതാട്ടാ പോണേ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരട്ടാ. ഓക്കെ.